ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞണ്ട് ക്ലീനാക്കുന്നതും തയ്യാറാക്കുന്നതും എങ്ങനെയെന്ന് നോക്കാം. ഇത് ക്ലീനാക്കുമ്പോൾ ഇതിൻ്റെ ചെറിയ കാലുകളൊക്കെ ഒഴിവാക്കട്ടോ, വലിയത് മാത്രം മതി, ചെറിയതിലൊന്നുമില്ല. ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കാം. മീൻ നന്നാക്കുന്നതിലേറെയൊക്കെ എളുപ്പമുണ്ട് കേട്ടോ അത് നന്നാക്കാൻ. അങ്ങനെ ഞണ്ടുകളെ എല്ലാം വൃത്തിയാക്കി കഴുകി വെച്ചതാണ് കേട്ടോ. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ മൂന്ന് സവാളയാണ് ഞാനെടുത്തത് ഇതിലേക്ക്. അത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എരിവിന് ആവശ്യമാണ് പച്ചമുളക് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് വലിയ ജീരകം ഇട്ടെടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം ഇട്ടെടുത്തു. ഗരം മസാല കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്കൊരു ചെറിയ തക്കാളി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാൻ രണ്ട് രണ്ടര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കട്ടോ. ഞാനത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചെടുക്കാം. വെള്ളം ഒന്ന് വറ്റി വരുന്ന വരെയൊക്കെ ഒന്ന് നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടോ. ഇത് വറ്റി വരുന്നത് വന്നതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാവുമ്പോൾ തീ ഓഫാക്കട്ടോ.